എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഈസി ആയിട്ടുള്ളൊരു Cooker Chicken biriyani റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. ഒട്ടും തന്നെ താമസിക്കാതെ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കിയാലോ. 1/2 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചിക്കനിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ 1/2 ടീസ്പൂൺ അളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 മുതൽ 1.5 ടീസ്പൂൺ അളവിൽ വരെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ തൈരൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ മസാലയിൽ Chicken നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെച്ചേക്കാം. ചിക്കനൊക്കെ നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതങ്ങ് മാറ്റി വെച്ചേക്കാം. ഇനി നമ്മൾ കുക്കർ വെച്ചിട്ട് അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ കുക്കറിൽ ഏകദേശം 1 മുതൽ 1.5 ടേബിൾ സ്പൂൺ അളവ് വരെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കശുവണ്ടിയും അതുപോലെ മുന്തിരിയൊക്കെ ഇട്ട് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. അതുപോലെ തന്നെ ഈ ഒരു നെയ്യിൽ തന്നെ നമുക്ക് സവോളയും കൂടെ കുറച്ചൊന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാനുണ്ട്. ഇതൊക്കെ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒക്കെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചു. ഇനി ഒരു കൈപ്പിടി അളവിൽ സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി സവോള പെട്ടെന്നൊന്ന് ഫ്രൈ ആയിട്ട് കിട്ടാനായിട്ട് ഒരു നുള്ളു പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പഞ്ചസാരയോ ഉപ്പോ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ ഇതിനെ ഒന്ന് വഴറ്റിയെടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാം. ദാ ഇതുപോലെ സവാളയൊക്കെ ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൂടെ മാറ്റി വെച്ചേക്കാം. ഇനി നമ്മൾ അതേ കുക്കറിൽ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ബിരിയാണിക്ക് ആവശ്യമായ മസാലയ്ക്കുള്ള സവാളയൊക്കെ വഴറ്റിയെടുക്കണം. ഞാനിവിടെ 4 സവോള ഇതുപോലെ നീളത്തിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വഴന്ന് കിട്ടാനായിട്ട് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരച്ച അതേ ജാറിലോട്ട് തന്നെ ഞാനൊരു 4 ചെറിയ പച്ചമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുവാണ്. സവാള ഒക്കെ ഒന്ന് വഴന്ന് വരുന്ന സമയത്തേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ ഈ പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം സവോളയൊക്കെ അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരുന്നവരെ നമ്മൾ വഴറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പേസ്റ്റും ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള വഴറ്റാൻ വെച്ചതിന് ശേഷം മാത്രം നമ്മൾ ഇതിലേക്കുള്ള അരി എടുത്താൽ മതി. ഞാനിവിടെ ഡബിൾ ഹോസിൻ്റെ ജീരകശാല റൈസ് ആട്ടോ എടുത്തേക്കുന്നത്. 1/2 കിലോ ചിക്കന് 1/2 കിലോ അരി എന്നുള്ള അളവാണ് കേട്ടോ എടുക്കുന്നത്. ഞാനിവിടെ 2 കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ ഏത് കപ്പിലാണോ അരി എടുക്കുന്നത് ആ കപ്പിൽ തന്നെ വേണം വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട്. അരി ഒന്ന് കഴുകി എടുത്തിട്ട് ഈ വെള്ളത്തിൽ തന്നെ ഒരു 5 മുതൽ 7 മിനിറ്റ് വരെ ഇതൊന്ന് കുതിർക്കാൻ മാറ്റി വെക്കാം. അപ്പോഴേക്കും നമ്മൾ സവാളയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിനി 2 തക്കാളി, ചെറിയ തക്കാളിയാണ്, വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം ഇട്ട് കൊടുത്താൽ മതി. തക്കാളിയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നവരെ വഴറ്റി കൊടുക്കാം. ഇനി Biriyani മസാലയ്ക്ക് ആവശ്യമായ പൊടികൾ എടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. ഏകദേശം 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി എടുത്തിട്ടുണ്ട്. 1/2 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടികളെല്ലാം കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു ടൈമിൽ ഈ ഒരു മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. Chicken മാരിനേറ്റ് ചെയ്തപ്പോൾ നമ്മൾ ഓൾറെഡി ഉപ്പിട്ടു. എന്നിരുന്നാൽ പോലും മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ഉപ്പ് ഈ ഒരു ടൈമിൽ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മസാലയില്ലേ, അതും കൂടി ഈ വഴറ്റിയ സവാളയുടെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിക്കനോട് ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ്.
1-2 മിനിറ്റ് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ ഇതിലോട്ട് തൈര് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ വീതം നമുക്ക് ചേർത്ത് കൊടുക്കാം. മല്ലിയില പുതിനയിലയൊക്കെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതിലൊക്കെ കുറച്ച് നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എല്ലാം ഇട്ട് കൊടുക്കരുത്, ബാക്കി നമുക്ക് അവസാനം ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യൂടെ ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഫ്ലെയിം ഒന്ന് മീഡിയത്തിലാക്കിയിട്ട് ഈ ചിക്കനൊക്കെ ഒന്ന് പാതി വേവ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് ഈ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിരുന്ന അരി ഇതുപോലൊരു സ്ട്രെയിനറിൽ മാറ്റിയിട്ടുണ്ട്. നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിരിക്കുന്ന Chicken ഒരു 5 മിനിറ്റ് കഴിയുമ്പം ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഞാനൊന്ന് തുറന്ന് നോക്കി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും ഒരു 5 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കുകയാണ്. ഇപ്പം തന്നെ ചിക്കനിൽ നിന്ന് ആവശ്യത്തിന് വെള്ളമൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വെള്ളത്തിൽ തന്നെ വേണം Chicken കുക്കായിട്ട് വരാനായിട്ട്. ഇനി വേറൊരു പാത്രത്തിൽ നമുക്ക് വെള്ളം ഒന്ന് തിളപ്പിക്കാൻ വേണ്ടി വെക്കണം. അരി മെഷർ ചെയ്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് അരിക്ക് 1 കപ്പ് വെള്ളം എന്നുള്ള ക്വാണ്ടിറ്റിയിലാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഇതിപ്പോൾ ഏകദേശം ഒരു 50 to 60% നമ്മുടെ ചിക്കനൊക്കെ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഡ്രെയിൻ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന അരി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ്റെ മേളിലായിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. ഇനി ഇതിൻ്റെ കൂടെ തിളച്ച് വെച്ചിരിക്കുന്ന വെള്ളമില്ലേ, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിതുപോലെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കറിൻ്റെ മൂടി അടച്ചു കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെ വെയിറ്റ് ചെയ്യാം. ഫസ്റ്റ് വിസിൽ വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കിത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഈ കുക്കറിൽ നിന്ന് പ്രഷറൊക്കെ തനിയെ റിലീസ് ആവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ തനിയെ എൻ്റെ പ്രഷറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് കൊടുക്കാം. ഇതിന് മേളിലായിട്ട് തന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവോളയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയില, പുതിനയിലൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്, നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം ഈ ചോറൊന്നും ഉടയാതെ, ചിക്കനൊന്നും ഒരുപാട് അങ്ങ് ഉടഞ്ഞു പോവാതെ ലൈറ്റായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന കുക്കർ ചിക്കൻ ബിരിയാണിയാണ്. അപ്പോൾ ഇതേ പ്രൊസീജിയർ തന്നെ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒട്ടും തന്നെ ഫ്ലോപ്പ് ആവാതെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thank.